Hello സുന്ദരീസ്, welcome back to our channel. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ the button പ്രസ്സാക്കാനായിട്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ന്യൂ ഇയർ ആയിക്കൊണ്ട് നമ്മൾ മാക്സിമം ന്യൂ അപ്ഡേഷൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ന്യൂ അപ്ഡേഷൻസിൽ പെടുന്ന കളക്ഷൻസാണ് ഇതൊക്കെ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ദാമൻ ഏരിയയിൽ പ്ലെയിൻ ആണ് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഫ്രണ്ട് പോർഷനിൽ വർക്ക് വരുന്ന മെറ്റീരിയലിന് താഴോട്ട് വർക്ക് വരുമെന്ന്. താഴോട്ട് വർക്ക് വരുന്നില്ല കേട്ടോ. നമ്മുടെ എല്ലാം തന്നെ ഫ്രണ്ട് പോർഷൻ വർക്ക് വരുന്നതിന് താഴെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ. അപ്പം അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാനും കാണാനും നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്ഡേഷൻസ് വിത്ത് റേറ്റ് അനുസരിച്ചിട്ട് കാണാൻ പറ്റും. ഡെയിലി അപ്ഡേഷൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഡേഷൻസ് ഡയറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം റേറ്റ് അറിയേണ്ട ആൾക്കാരും ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതൊക്കെ ആയിരത്തി എഴുപത്തി അഞ്ച് രൂപയുടെ മെറ്റീരിയലാണ് കേട്ടോ. ആയിരത്തി എഴുപത്തഞ്ചും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചും ഒക്കെ വരുന്ന നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. കൂടുതലും റേറ്റ് അനുസരിച്ചിട്ട് മെറ്റീരിയലിന് വെർത്തുണ്ടായിരിക്കും. നിങ്ങൾ വിചാരിക്കും നമ്മൾ റേറ്റ് കൂട്ടി പറയുന്നതായിരിക്കും, അല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ബേസ് ക്വാളിറ്റി ബേസ് മെറ്റീരിയൽ ആയതുകൊണ്ടാണ് അതിനനുസരിച്ചിട്ടുള്ളൊരു റേറ്റ് വരുന്നത്. അത് അഫോർഡബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ മെറ്റീരിയലൊക്കെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. നമുക്ക് സ്ക്രീനിൽ എല്ലാത്തിൻ്റെയും റേറ്റ് എഴുതി കാണിക്കുമ്പോൾ കോൺടാക്ട് നമ്പർ ആഡ് ചെയ്യാനായിട്ട് സാധിക്കാതെ വരുന്നുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യാത്തത് കേട്ടോ, അല്ലാതെ വേറൊന്നും കൊണ്ടിട്ടല്ല. നമ്മൾ മാക്സിമം ഇതിൻ്റെയൊക്കെ ആ ഒരു റേഞ്ചാണ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ റേറ്റ് ആഡ് ചെയ്യാത്തത്. മാക്സിമം ഞാൻ അറിയാവുന്നതിൻ്റെ റേറ്റൊക്കെ കാണാതെ അറിയാവുന്നതിൻ്റെ റേറ്റൊക്കെ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ആ റേഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ ഒരു മെറ്റീരിയലാണ്. അത് ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു റേഞ്ചിൽ പുതിയ മോഡൽ, പുതിയ അപ്ഡേഷനാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പോൾ ബുക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉള്ളവർക്കും വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സോറി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. വിചിത്രയുടെ നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോഡി ഫുൾ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് വിചിത്രയിൽ തന്നെ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയുടെ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ കോഡാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ തന്നെ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ദാം നെക്ക് പോർഷനൊക്കെ വർക്ക് വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. പിന്നെ അടിവശത്തോട്ട് പ്ലെയിൻ ആണ് കേട്ടോ, ഒരുപാട് വർക്കൊന്നും വന്നിട്ടില്ല. ദുപ്പട്ടയാണെങ്കിലും നമ്മുടെ അത്യാവശ്യം വർക്ക് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. Then ഷിഫിലി ജോർജറ്റിന് നല്ല ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും പ്രിൻറ്റഡ് വർക്കും സീക്വൻസ് വർക്കും അതുപോലെ തന്നെ ആ സെയിം വർക്ക് നമ്മുടെ ദുപ്പട്ടയിലും കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണിത് കേട്ടോ. അപ്പം റേറ്റ് അറിയേണ്ടവരൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരാം. റേറ്റ് ഞാൻ കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ടാണ് കറക്റ്റ് പറയാത്തത് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ഒരു മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ ഷെയർ ചെയ്താൽ മതിയാകും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ഒരുപാട് തവണ കൊണ്ടുവന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് എന്ന അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. മെറ്റീരിയലിൻ്റെ റേറ്റ് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് പ്ലസ് കൊറിയർ ചാർജ് ഫ്രീ ആണ് കേട്ടോ നമ്മൾ ഈ ഒരു മെറ്റീരിയലിന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന കുറച്ചധികം കളക്ഷൻസാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you for watching. നാളെ പുതിയ